വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ആരോഗ്യം ആനന്ദം പരിപാടിയോടനുബന്ധിച്ച് ക്യാൻസർ സ്ക്രീനിംഗ് നടത്തി. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഫെബ്രുവരി നാലാം തീയതി മുതൽ മാർച്ച് എട്ട് വരെ നടത്തുന്ന ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ നിയമ സേവന അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് നിയമ സേവന കമ്മിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂർ കോടതിയിലെ ബാർ അസോസിയേഷൻ ഹാളിൽ വനിതകളായ കൊടുങ്ങല്ലൂർ കോടതി ജീവനക്കാർ, അഡ്വക്കേറ്റുമാർ, ക്ലർക്ക് അസോസിയേഷൻ ജീവനക്കാർ എന്നിവർക്കായി കോടതി സമുച്ചയത്തിൽ വെച്ച് ക്യാൻസർ പ്രതിരോധ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. T L S C secretary Santhakumari K K സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കൊടുങ്ങല്ലൂർ bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. ടി എൽ എസ് സി ചെയർമാനും പോക്സോ കോടതി ജഡ്ജിയുമായ വിനീത വി പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
നമുക്കുള്ള അവകാശം, നമ്മുടെ ഒരു മൗലിക അവകാശമാണ് ഈ റൈറ്റ് ടു ഹെൽത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഞാനുൾപ്പെടെയുള്ള ഇന്നിവിടെ ഇരിക്കുന്ന എത്ര സ്ത്രീകൾ, സ്ത്രീകൾ തന്നെ ഞാൻ എടുത്ത് പറയേണ്ടി വരും. കാരണം എൻ്റെ ഒരു ഇത്രയും കാലത്തെ അനുഭവത്തിലും എൻ്റെ പരിചയത്തിൻ്റെയും പുറത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പലപ്പോഴും സ്ത്രീകൾ അവരവരുടെ ആരോഗ്യത്തെക്കുറിച്ച് കൺസേൺ ആവുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം ജീവിക്കാനുള്ള തത്രപ്പാടിൽ, ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ മക്കൾ, ഹസ്ബൻഡ്, വീട്ടുക ജോലികൾ, ഓഫീസിലെ ജോലികൾ, ഇതിലേക്കൊക്കെ പോയി പലപ്പോഴും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കാത്ത ഒരു പ്രത്യേക സ്ഥിതിവിശേഷമാണ്. അല്ലെങ്കിൽ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളത് അതിനെക്കുറിച്ച് തീരെ ചിന്തിക്കുന്നില്ല എന്ന്, ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളെയാണ് ഞാൻ പറയുന്നത്, ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
സ്ത്രീകൾ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ മാത്രം മുഴുകാതെ സ്വന്തം ആരോഗ്യത്തിനും ശ്രദ്ധിക്കണമെന്നും ഒരു കുടുംബിനിയായിരിക്കെ ഭർത്താവിന്റെയും മക്കളുടെയും കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ സ്വന്തം ജീവിതത്തിനും പ്രാധാന്യം നൽകണമെന്ന് വിനീത ഉത്ബോധിപ്പിച്ചു. താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടർ സീമ ഗംഗാധരൻ ക്യാൻസറിനെ കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്ത്രീകളിലുണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസർ അതിന്റെ പ്രാരംഭ ദിശയിൽ തന്നെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാമെന്നും ഭയചകിതരാകേണ്ടതില്ല എന്നും അവർ എല്ലാവരെയും ബോധ്യപ്പെടുത്തി. T L S C clerk cum ടൈപ്പിസ്റ്റായ ഷിലിൻ ജോഷി നന്ദി പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് വനിതകൾ സ്ക്രീനിംഗ് ടെസ്റ്റിന് വിധേയമായി. ക്ലാസ്സിൽ കോടതി ജീവനക്കാരും അഭിഭാഷകരും ക്ലർക്കുമാരും പി എൽ വിമാരും ഉൾപ്പെടെ അറുപത് പേർ പങ്കെടുത്തു.